വാർത്തകളിലേക്ക്. രാമന്തളി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കമായി. സാംസ്കാരിക സദസ്സ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാം ഒരുപോലെ അസൗകര്യങ്ങളുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. നമ്മുടെ ഇന്ന് നടക്കുന്ന ഈ സാംസ്കാരിക സമ്മേളനം, സാംസ്കാരിക സമ്മേളനത്തോട് അനുബന്ധമായ മറ്റ് പരിപാടികളൊക്കെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധാനത്തിൽ നിന്നുകൊണ്ട് അതിൽ പങ്കെടുക്കുമ്പോൾ നമുക്കെല്ലാം തന്നെ അനിർവചനീയമായ അനുഭവങ്ങളും അനുഭൂതികളുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഘോഷ പരിപാടികൾക്കെല്ലാം തന്നെ ആധികാരികമായ ഒരു പശ്ചാത്തലമുണ്ട് നിങ്ങൾക്കറിയാം. അങ്ങനെ ഒരു ബ്രാഹ്മണ കന്യക മുച്ചിലോട്ട് ഭഗവതിയായി മാറിയ ചരിത്രത്തിൻ്റെ ഒരുപാട് സ്പന്ദങ്ങൾ ഈ ആഘോഷ പരിപാടിയിൽ നമ്മുടെ ഹൃദയത്തെ മഥിച്ചുകൊണ്ടിരിക്കുക.
രാമന്തളി പഞ്ചായത്ത് പ്രസിഡന്റ് വി ഷൈമ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ചരിത്രരേഖ എന്ന രീതിയിൽ പുറത്തിറക്കുന്ന സുവനീർ അടയാളം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പ്രകാശനം ചെയ്തു. കരിവെള്ളൂർ വല്യച്ഛൻ സുവനീർ ഏറ്റുവാങ്ങി. MG സർവകലാശാല മുൻ പ്രോ വൈസ് ചാൻസലർ ഡോക്ടർ ഷീന ഷുക്കൂർ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ MLA KP Kunhikannan, സംഘാടക സമിതി ജനറൽ കൺവീനർ TV Balakrishnan എന്നിവർ സംസാരിച്ചു.
Kannur Cooperative Urban Bank.